അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ബെത്ലഹേമിൽ മുഴങ്ങിക്കേട്ട ആ സ്വർഗീയ സംഗീതം, ആ ക്രിസ്മസിൻ്റെ ആശംസ ഇന്നും വളരെ സജീവമായിട്ട് മനുഷ്യഹൃദയങ്ങളിൽ തുടികൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ പ്രത്യേകമായ സാന്നിധ്യം ഏറ്റുപറയുവാനും ദൈവം മനുഷ്യ സന്ദർശിക്കുവാൻ വേണ്ടി മണ്ണിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്ത എല്ലാവരും മനസ്സിലാക്കുവാനുമായി ദൈവപുത്രനായ മിശിഹ തന്നെ ലോകത്തിൽ അവതരിച്ചു. ദിശയുടെ നിശബ്ദ നിശബ്ദതയിൽ പാതിരാവിൽ ലോകം മുഴുവൻ നക്ഷത്രങ്ങൾ കൊണ്ട് നിറഞ്ഞ അവസരത്തിൽ ഉദയസൂര്യനായ ദിവ്യസൂര്യനായ ക്രിസ്തുനാഥൻ ലോകത്തിൽ അവതരിച്ചു. ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി ലോകമാസകലമുള്ള ആളുകൾക്ക് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വിശുദ്ധിയുടെയും ഐക്യത്തിൻ്റെയും ഒക്കെ ഒരു സുന്ദര സുദിനമായിട്ടാണ് മനസ്സിലാക്കുന്നത്, അറിയപ്പെടുന്നത്, എല്ലാവരും ആഘോഷിക്കുന്നത്. മാലാഖമാർ അവിടത്തേക്ക് സ്തുതി പാടിക്കൊണ്ട് പുൽക്കൂടിന് ചുറ്റും നിന്നു. മാലാഖമാരുടെ ശബ്ദം കേട്ടുകൊണ്ട്, ഗാനം കേട്ടുകൊണ്ട് ഒരു മൈൽ അകലെ സ്ഥിതി ചെയ്തിരുന്ന പുൽപ്രദേശങ്ങളിൽ ആടുകളെ മേച്ചിരുന്ന ആട്ടിടയന്മാർ അങ്ങോട്ട് ഓടി വന്നു. ഈശോനാഥനെ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്തുകൊണ്ട് അവർ അവരുടെ വാസസ്ഥലങ്ങളിലേക്ക് പോയി. കിഴക്ക് നിന്നുള്ള മൂന്ന് രാജാക്കന്മാർ തങ്ങളുടെ രാജാധിരാജനായ ദൈവത്തെ കാണുവാൻ, രക്ഷകനെ കാണുവാൻ വേണ്ടി ബത്ലഹേമിലേക്ക് ദിനരാത്രങ്ങൾ യാത്ര ചെയ്ത് എത്തിച്ചേർന്നു. അവിടുത്തെ രാജ്യത്വത്തിൻ്റെ പ്രതീകമായ സ്വർണവും അവിടുത്തെ പൗരോഹിത്യത്തിൻ്റെ പ്രതീകമായ കുന്തിരിക്കവും അവിടുത്തെ മനുഷ്യത്വത്തിൻ്റെ പ്രതീകമായ മീറയും സമ്മാനിച്ചുകൊണ്ട് അവർ ദൈവാരാധന നടത്തി. എന്നാൽ രാജാവായിരുന്ന അവരുടെ ഇടയിലെ രാജാവായിരുന്ന ഹെറോദിയസ് മാത്രം ഈ വസ്തുതകളെല്ലാം അറിഞ്ഞിട്ടും കണ്ടിട്ടും അദ്ദേഹം ഇതൊന്നും കണ്ടില്ല, മനസ്സിലായില്ല എന്ന് നടിച്ച് ഏതാനും ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. അദ്ദേഹത്തിന് അസ്വസ്ഥതയായിരുന്നു. അദ്ദേഹം മൂന്ന് രാജാക്കന്മാർ തന്നെ കബളിപ്പിച്ചെന്ന് മനസ്സിലാക്കിക്കൊണ്ട് രണ്ട് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുമക്കളെയെല്ലാം, ആൺകുട്ടികളെല്ലാം കൊല്ലുവാനായിട്ടുള്ള ഓർഡർ കൊടുത്തു. അപ്രകാരം ചെയ്തു കഴിഞ്ഞപ്പോൾ ആ നാട് മുഴുവൻ വിലാപം കൊണ്ട് നിറഞ്ഞു. അങ്ങനെയുള്ള അവസരത്തിൽ ദൈവത്തിൻ്റെ പ്രത്യേകമായ കാരുണ്യവും അനുഗ്രഹവും മനസ്സിലാക്കിക്കൊണ്ട് രക്ഷകനായ മിശിഹായെ മാലാഖമാർ സംരക്ഷിക്കുകയും അവിടെ നിന്ന് ഈജിപ്തിലേക്ക് ഓടിപ്പോവുകയും ചെയ്തു. ദൈവത്തിൻ്റെ കൃപാവരവും മനുഷ്യൻ്റെ സ്നേഹവുമെല്ലാം ഇവിടെ സമ്മേളിക്കുമ്പോഴാണ് അവരുടെ മധ്യത്തിലേക്ക് ദൈവം ഇറങ്ങി വരുന്നത്. ദൈവം നമ്മുടെ മധ്യത്തിലുള്ളപ്പോഴാണ് നമുക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നത്. ഈ സന്തോഷവും സമാധാനവും ഇല്ലാതാകുമ്പോൾ നമ്മുടെ ഹൃദയമൊക്കെ കഠിനമാകും, തിന്മയിലേക്ക് ചായും. ഈ തിന്മയിൽ വീണ് നശിക്കുവാനുള്ള പ്രത്യേകമായ പരീക്ഷകൾ നമുക്കുണ്ടാകുകയും നാം തകർക്കപ്പെടുകയും ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് ഇറ്റലിയിൽ നിന്ന് രണ്ട് മണിക്കൂർ യാത്ര ചെയ്താ ചെയ്തു കഴിഞ്ഞാൽ എത്താവുന്ന നെറ്റ്യൂണായിലേക്ക് ഒരു മധ്യവയസ്കൻ വൈകൃതമായ വേഷത്തോടു കൂടി താടിമീശ മുഷിഞ്ഞ രീതിയിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് അദ്ദേഹം തൻ്റെ പഴയ വീട്ടിലേക്ക് കയറി ചെന്നു. അവിടെയായിരുന്നു താൻ വർഷങ്ങൾക്ക് മുമ്പ് കൊന്നു തള്ളിയ മരിയ ഗൊരേത്തി താമസിച്ചിരുന്നത്. അയാളുടെ വീടിൻ്റെ മുകൾ ഭാഗത്ത് താമസിച്ചിരുന്ന അവളുടെ പ്രിയപ്പെട്ട അമ്മയെ കാണുവാൻ വേണ്ടി അദ്ദേഹം മുകളിലേക്ക് കയറി ചെന്നു. വാതിൽക്കൽ മുട്ടി, ശബ്ദമൊന്നുമില്ല. അദ്ദേഹം വാതിൽ തള്ളി തുറന്ന് മുറിക്കകത്തേക്ക് കയറിയപ്പോൾ ഒരു വീടിൻ്റെ ഒരു മുറിയുടെ മൂലയിൽ പാവപ്പെട്ട ഒരു സ്ത്രീ എഴുന്നേൽക്കുവാൻ നിവൃത്തിയില്ലാതെ സങ്കടത്തോടുകൂടി ഇരിക്കുന്നത് കണ്ടു. അമ്മ എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് അത് അയാൾ അവരുടെ പാദത്തിങ്കൽ വീണു. ഞാൻ നിന്നോട് ക്ഷമിച്ചിരിക്കുന്നു, എൻ്റെ മകൾ നിന്നോട് ക്ഷമിച്ചിരിക്കുന്നു, അതുപോലെ ഞാനും നിന്നോട് ക്ഷമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവനെ പിടിച്ചുയർത്തി ഉച്ചഭക്ഷണം നൽകി. അന്ന് ഡിസംബർ ഇരുപത്തിനാലാം തീയതിയായിരുന്നു. അന്ന് വൈകുന്നേരമുള്ള രാത്രിയിലുള്ള പാതിരാ കുർബാനയ്ക്ക് അവരിരുവരും കൂടി ദേവാലയത്തിലെത്തി. ആ സന്തോഷം കണ്ടുകൊണ്ട് ആളുകളെല്ലാവരും ഓടിക്കൂടി. ഇത്രമാത്രം ക്ഷമിക്കുവാൻ സാധിക്കുമോ? ഇത്രമാത്രം നന്മയോടുകൂടി തൻ്റെ കൊല മകളുടെ കൊലപാതകയോട് ചെയ്യുവാൻ സാധിക്കുമോ എന്നുള്ള രീതിയിൽ അവരെല്ലാവരും ഓടിക്കൂടി. വാസ്തവത്തിൽ യഥാർത്ഥ ക്രിസ്മസ് ഇതാണ്. സഹനത്തിൻ്റെ, ത്യാഗത്തിൻ്റെ, വേദനയുടെയൊക്കെ മൂർത്തീഭാവത്തിൽ തൻ്റെ എതിരാളികളെ സ്നേഹിക്കുവാനും അവരോട് ക്ഷമിക്കുവാനും ലോകത്തോട് മുഴുവൻ ക്ഷമിക്കുവാനും വേണ്ടി സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ദൈവപുത്രനെ പോലെ നാമും നമ്മുടെ സഹോദരങ്ങളോട് ക്ഷമിക്കുവാനും അവർക്ക് നന്മ ചെയ്യുവാനുമുള്ള ധീരമായ മനസ്സ് നമുക്കെപ്പോഴും ഉണ്ടായിരിക്കണം. അങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നന്മയുടെ മനുഷ്യരായി ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. ക്രിസ്മസിന് പ്രത്യേകമായ അർത്ഥവും വ്യാപ്തിയും നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ മനസ്സിൽ ഒക്കെ ഉണ്ടാകുകയുള്ളൂ എന്നുള്ള വസ്തുത നാം ഒരിക്കലും മറക്കാതിരിക്കുക. ദൈവം നമുക്ക് നൽകിയ ധാരാളമായ അനുഗ്രഹങ്ങൾ ബെത്ലഹേമിലൂടെ നമ്മുടെ ജീവിതത്തിലൂടെ നമ്മുടെ ആളുകളിലേക്ക് കടന്നു ചെല്ലണം. അങ്ങനെ നാം ഓരോരുത്തരും യേശുവിൻ്റെ ശിഷ്യന്മാരായി ജീവിച്ചുകൊണ്ട് ശിഷ്യത്വത്തിൻ്റെ മാതൃക കണ്ടുകൊണ്ട് ഒരു പ്രേക്ഷിതനായി ജീവിക്കണമെന്ന് യേശുനാഥൻ നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ ദിവ്യമായ പഠനം നമ്മുടെ ജീവിതത്തിലും നമ്മുടെ പ്രവർത്തനത്തിലും നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകുവാൻ വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ക്രിസ്മസിൻ്റെ സന്ദേശം നാം എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്ന് പറയുമ്പോൾ ഈ ലോകത്തിലുള്ള എല്ലാവർക്കും സമാധാനം ഉണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരും ദൈവസ്തുതിക്കായി യത്നിക്കുവാൻ വേണ്ടി അനുഗ്രഹം യാചിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്മസിൻ്റെയും നവവത്സരത്തിൻ്റെയും സമ്മാനങ്ങൾ ആശംസകൾ സ്നേഹപൂർവ്വം നേരുകയാണ്. നല്ലവനായ ദൈവം നിങ്ങളെ എല്ലാവരെയും ഈ പുതുവത്സരത്തിൽ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ അവസരത്തിൽ ഈ പ്രോഗ്രാം ഇത്ര മനോഹരമായി ഒരുക്കുകയും നമ്മെ എല്ലാവരെയും ക്ഷണിക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട അഖിലച്ചനും പ്രിൻസിപ്പൽ പ്രിൻസിപ്പൽ സാറിനും മറ്റെല്ലാ ടീച്ചേഴ്സിനും പ്രത്യേകമായി നന്ദി പറയുകയാണ്. അവരെ അഭിനന്ദിക്കുകയാണ്. I T I വിദ്യാർത്ഥികളെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. അവരുടെ ഉശിരോടുകൂടിയ പ്രവർത്തനങ്ങൾ എപ്പോഴും I T ഐക്ക് താങ്ങും തണലുമായി നിലകൊണ്ടിട്ടുണ്ട്. I T ഐയുടെ അഭിമാനമായിട്ട് അവരുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, അവരുടെ നന്മ പ്രവർത്തികൾ, അവരുടെ സഹോദര സ്നേഹ പ്രവർത്തനങ്ങൾ ഇതെല്ലാം വളരെ വിലപ്പെട്ടതായി നിലകൊണ്ടിട്ടുണ്ട്. ധാരാളം പാവങ്ങളായ മനുഷ്യരെ സഹായിക്കുവാനായിട്ട് അവർ മുന്നോട്ടിറങ്ങിയിട്ടുണ്ട്. പറവൂർ വരെ പോയി മഴക്കാലത്ത് സഹായിക്കുവാനുള്ള നല്ല മനസ്സ് I T ഐയിലെ കുട്ടികൾ ചെയ്തിട്ടുണ്ട് എന്ന് ഓർക്കുന്നതിൽ എനിക്കൊത്തിരിയേറെ അഭിമാനമുണ്ട്. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് ക്രിസ്മസിൻ്റെയും നവോത്സവത്തിൻ്റെയും മംഗളങ്ങൾ ആശംസിച്ചുകൊണ്ട് വിജയാശംസകളോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.